എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ പി വൈ ക്യു സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P C എക്സാംസിനും അതുപോലെ ഗ്രൂപ്പ് ഡി എക്സാംസിനും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Flower is basically a modified dash. എന്തിന്റെ മോഡിഫിക്കേഷനാണ് ഫ്ലവർ, അല്ലെങ്കിൽ എന്ത് മോഡിഫൈ ചെയ്തിട്ടാണ് എന്ത് ഫ്ലവർ ആയിട്ട് മാറുന്നത്? എന്തൊക്കെയാണ് ഓപ്ഷൻ? സ്റ്റെം, ഷൂട്ട്, ബൾബ്, അതുപോലെ തന്നെ ഫ്രൂട്ടും ഉണ്ട്. ഏതാണ് ഇതിലെ ഉത്തരം? അത് ഷൂട്ടാണ്. അപ്പം ഷൂട്ട് മോഡിഫൈ ചെയ്തിട്ടാണ് എന്താവുന്നത്? ഫ്ലവർ ആവുന്നത്. പ്രീവിയസ് ഇയർ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. എന്ത് മോഡിഫൈ ചെയ്തിട്ടാണ് ഫ്ലവർ ആയിട്ട് മാറുന്നത്? അത് ഷൂട്ടാണ്. അപ്പം ഷൂട്ട് മോഡിഫൈ ചെയ്തിട്ടാണ് ഫ്ലവർ ആയിട്ട് മാറുന്നത്. ഇനി ഈ ഷൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു ചെടി എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം അതിന് ഗ്രൗണ്ടിന് മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന ഭാഗങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ഗ്രൗണ്ടിന് താഴേക്ക് വളർന്നു പോകുന്ന ഭാഗങ്ങളുമുണ്ട്. അങ്ങനെ മണ്ണിന് മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന ഭാഗങ്ങളെ മൊത്തത്തിൽ പറയുന്ന പേരാണ് എന്ത്? ഷൂട്ടെന്ന്. അതുപോലെ തന്നെ മണ്ണിന് താഴേക്ക് വളരുന്നതിനെ നമ്മൾ റൂട്ടെന്നുമാണ് പറയാറ്. അങ്ങനെയെങ്കിൽ എല്ലാ ചെടികൾക്കും മണ്ണിന് മുകളിലേക്കുള്ളത് ഷൂട്ടും മണ്ണിന് താഴേക്കുള്ളത് റൂട്ടുമാണോ? അല്ല, ചില എക്സെപ്ഷൻസ് ഉണ്ട്. അത് നമുക്കറിയാം ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ എന്താണ്? മണ്ണിന് താഴേക്ക് വളരുന്ന ചെടികളല്ലേ. ഇതിന്റെ താഴേക്ക് പോകുന്ന ഭാഗം റൂട്ടല്ല, ഇതിനെ നമ്മൾ അണ്ടർഗ്രൗണ്ട് സ്റ്റെം എന്നാണ് പറയാറ്. ഇതെന്താണ്? ഷൂട്ടിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ പറഞ്ഞു ഒന്നുകൂടെ നോക്കാം. ഫ്ലവർ എന്ന് പറയുന്നത് എന്തിന്റെ മോഡിഫിക്കേഷനാണ്? അത് ഷൂട്ടിന്റെ മോഡിഫിക്കേഷനാണ്. ഷൂട്ട് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, മണ്ണിന് മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന ചെടിയുടെ ഭാഗങ്ങളെയാണ് നമ്മൾ ഷൂട്ടെന്ന് പറയാറ്. അപ്പം നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം, സ്റ്റെം. സ്റ്റെം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റെം എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്? ഷൂട്ട് സിസ്റ്റത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് സ്റ്റെം എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റെം എന്ന് പറഞ്ഞാൽ എന്താണ്? ഷൂട്ട് സിസ്റ്റത്തിന്റെ ഭാഗം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ലീവ്സ് എന്തിന്റെ മോഡിഫിക്കേഷനാണ്? ഫ്ലവർ ഇപ്പം നമ്മൾ പറഞ്ഞു ഷൂട്ടിന്റെ മോഡിഫിക്കേഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ലീവ്സ് എന്തിന്റെ മോഡിഫിക്കേഷനാണ്? അതും ഷൂട്ട് സിസ്റ്റത്തിന്റെ മോഡിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ലീവ്സ് എന്ന് പറയുന്നത് എന്താണ്? ഷൂട്ട് സിസ്റ്റത്തിന്റെ മോഡിഫിക്കേഷനാണ്. അതുപോലെ തന്നെ ഫ്ലവർ എന്ന് പറയുന്നത് എന്താണ്? ഷൂട്ടിന്റെ മോഡിഫിക്കേഷൻ തന്നെയാണ്. ഇനി ചില ചെടികളിലൊക്കെ നമ്മൾ മുള്ളുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ റോസ പോലുള്ള ചെടികളിലൊക്കെ എന്താണ് മുള്ളുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതും എന്ത് തന്നെയാണ്? ഷൂട്ടിന്റെ മോഡിഫിക്കേഷനാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാലും ലീവ്സ് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ തോൺസ്, മുള്ളുകളും എന്ത് തന്നെയാണ്? ഷൂട്ടിന്റെ മോഡിഫിക്കേഷൻ ആണ്. ഇനി നമുക്ക് നോക്കാം ബൾബ്. എന്താണ് ഈ ബൾബ് എന്ന് പറഞ്ഞാൽ? നമ്മൾ കുറച്ച് മുമ്പ് അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മുള്ള ചെടികളെക്കുറിച്ച് പറഞ്ഞു, ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ. അങ്ങനെ ഈ അണ്ടർഗ്രൗണ്ട് സ്റ്റെംസിനെ പല ടൈപ്പുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലൊരു ടൈപ്പാണ് എന്തെന്ന് പറയുന്നത്? ബൾബ് എന്ന് പറയുന്നത്. അത് നമുക്ക് വിശദമായിട്ട് പിന്നീട് ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഈ ബൾബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഇത്ര അറിഞ്ഞിരിക്കുക, ഈ ബൾബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മിന്റെ ഒരു ടൈപ്പാണ് എന്തെന്ന് പറയുന്നത്? ബൾബ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ബയോളജിയുടെ P Y Q first part discuss ചെയ്തൊരു കാര്യമുണ്ട്. ഈ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഏത് ഭാഗത്ത് നിന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നതാണെന്ന്. മോഡിഫിക്കേഷൻ അല്ല, ഡെവലപ്മെന്റ് ആണ്. നമ്മൾ പറഞ്ഞതാണ് fruit is developed from dash എന്ന് പറഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഓർമ്മയുണ്ടോ നോക്കട്ടെ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേ. ഫ്രൂട്ട് എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്? അത് ഓവറിയിൽ നിന്നാണ്. ഫ്രൂട്ട് എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്? ഓവറിയിൽ നിന്നാണ്. ഓവറി ഡെവലപ്സ് ഇൻ ടു ഫ്രൂട്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അങ്ങനെയെങ്കിൽ വിത്തുകൾ, സീഡ്സ് എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്? ഏത് ഭാഗത്തിൽ നിന്നാണ് സീഡ്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്? അതും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേ.
ഏത് ഭാഗമാണ്? അത് ഓവ്യൂൾസിൽ നിന്നാണ്. അപ്പം സീഡ്സ് എവിടെ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു? ഓവ്യൂൾസിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഫ്രൂട്ട് എവിടെ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു? അത് ഓവറിയിൽ നിന്നുമാണ്. അങ്ങനെയെങ്കിൽ ഒരു പി വൈ ക്യു നോക്കാം. ഷൂട്ട് അല്ലെങ്കിൽ stem, shoot or stem is developed from dash. ഇതൊരു പി വൈ ക്യു ആണ്. ഷൂട്ട് അല്ലെങ്കിൽ സ്റ്റെം എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നതെന്നാണ്. മോഡിഫിക്കേഷൻ അല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം, ഡെവലപ്പാണ്. അപ്പം ഷൂട്ട് അല്ലെങ്കിൽ സ്റ്റെം എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്? അത് പ്ലിമ്യൂളിൽ നിന്നാണ്. P L U M U L E. Note ചെയ്ത് വെക്കുക. ഷൂട്ട് അല്ലെങ്കിൽ stem, shoot or stem is developed from plumule, P L U M U L E. അങ്ങനെയെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത മറ്റൊരു കാര്യമുണ്ട്, റൂട്ട്, അതായത് വേരുകൾ എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന്. അതെന്തിൽ നിന്നാണ്? ഓർമ്മയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേ. എന്തിൽ നിന്നാണ്? അത് റാഡിക്കിളിൽ നിന്നാണ്. അപ്പം ഷൂട്ട് ഓർ സ്റ്റെം എന്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു? അത് പ്ലിമ്യൂളിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ റൂട്ട് എന്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു? റാഡിക്കിളിൽ നിന്നും ഡെവലപ്പ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഫ്ലവർ എന്ന് പറയുന്നത് എന്തിൻ്റെ മോഡിഫിക്കേഷനാണ്? അത് ഷൂട്ടിൻ്റെ മോഡിഫിക്കേഷനാണ്. ഫ്ലവർ മാത്രമല്ല, ഫ്ലവർ ആയാലും ലീവ്സ് ആയാലും അതുപോലെ തന്നെ തോൺസ് ആയാലും എന്തിൻ്റെ മോഡിഫിക്കേഷനാണ്? അത് ഷൂട്ടിൻ്റെ മോഡിഫിക്കേഷനാണ്. ഇനിയും ഷൂട്ട് അല്ലെങ്കിൽ stem, shoot or stem is developed from dash. Shoot അല്ലെങ്കിൽ സ്റ്റെം എന്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നതാണ്? എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്? അത് പ്ലിമ്യൂളിൽ നിന്നാണ്. P L U M U L E. Shoot അല്ലെങ്കിൽ സ്റ്റെം എന്ന് പറയുന്നത് പ്ലിമ്യൂളിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന ഭാഗമാണ്. അങ്ങനെയെങ്കിൽ ഫ്രൂട്ട്, പഴങ്ങൾ എവിടെ നിന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്? അത് ഓവറിയിൽ നിന്നാണ്. Ovary develops into fruits. വിത്തുകൾ, സീഡ്സ് എവിടെ നിന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്? അത് ഓവ്യൂളിൽ നിന്നാണ്. ഓവ്യൂളാണ് എന്ത്? സീഡ്സ് ആയിട്ട് മാറുന്നത്. അങ്ങനെയെങ്കിൽ വേര്, റൂട്ട് എന്ന് പറയുന്നത് എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്? അത് റാഡിക്കിളിൽ നിന്നാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, ഫ്ലവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലീവ്സ്, ഫ്ലവർ, തോൺസ് എന്തിൻ്റെ മോഡിഫിക്കേഷനാണ്? ഷൂട്ടിൻ്റെ മോഡിഫിക്കേഷനാണ്. ഈ ഷൂട്ടും സ്റ്റെമ്മും എന്തിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്? അത് പ്ലിമ്യൂളിൽ നിന്നാണ്. ഫ്രൂട്ട് ഡെവലപ്പ് ചെയ്യുന്നത് ഓവറിയിൽ നിന്നാണ്. സീഡ്സ് ഡെവലപ്പ് ചെയ്യുന്നത് ഓവ്യൂൾസിൽ നിന്നാണ്. അതുപോലെ റൂട്ട് ഡെവലപ്പ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? അത് റാഡിക്കിളിൽ നിന്നാണ്. മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. Which type of fungi grown on animal dung? മൃഗങ്ങളുടെയൊക്കെ കാഷ്ടങ്ങളിൽ വളർന്നു വരുന്ന ഫംഗൈ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോണം, പി വൈ ക്യു ആണ്. മൃഗങ്ങളുടെ കാഷ്ടങ്ങളിൽ വളരുന്ന ഫംഗൈയെ നമ്മൾ എന്താണ് പറയുന്നത്? കോപ്രോഫിലസ് ഫംഗൈ എന്നാണ് പറയാറ്. അപ്പം മൃഗങ്ങളുടെ കാഷ്ടങ്ങളിലൊക്കെ അല്ലെങ്കിൽ ആനിമൽ ഡങ്ങിൽ വളർന്നു വരുന്ന ഫംഗൈയെ എന്താണ് നമ്മൾ പറയാറ്? കോപ്രോഫിലസ് ഫംഗൈ എന്നാണ് പറയാറ്. നോട്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. ആനിമൽ ഡങ്ങിൽ വളരുന്ന ഫംഗൈയെ നമ്മൾ എന്താണ് പറയാറ്? Coprophilous fungi. Islets of Langerhans is a part of dash. Islets of Langerhans എന്ന് പറയുന്നത് എന്തിൻ്റെ ഭാഗമാണ്? Pancreas, liver, gall bladder, small intestine. ഏതിൻ്റെ ഭാഗമാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്? അത് പാൻക്രിയാസിൻ്റെ ഭാഗമാണ്. അപ്പോൾ പാൻക്രിയാസിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് എന്ത്? ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പാൻക്രിയാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗ്ലാൻഡ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഒരു ഗ്രന്ഥിയാണ് എന്ത്? പാൻക്രിയാസ് എന്ന് പറയുന്നത്. Second largest gland in human body, അതായത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രന്ഥിയാണ് ഏത്? പാൻക്രിയാസ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ ഗ്രന്ഥി, the largest gland in human body എന്ന് പറയുന്നത് ഏതാണ്? അത് ലിവറാണ്, കരളാണ്. മറക്കരുത്. Second largest gland in human body ഏതാണ്? പാൻക്രിയാസ് ആണ്. അതുപോലെ തന്നെ largest gland in human body ഏതാണ്? അത് ലിവറാണ്. അങ്ങനെയെങ്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് ഗ്ലാൻഡായ, അതായത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രന്ഥിയായ പാൻക്രിയാസിൽ വരുന്ന ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ പാൻക്രിയാസിന്റെ ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എന്ന് പറയുന്നത്. ഈ പാൻക്രിയാസിനെ നമ്മൾ എന്താ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. മെയിനായിട്ട് തരംതിരിക്കുകയല്ല, പാൻക്രിയാസിന്റെ ഭാഗങ്ങളെ നാലായിട്ട് നമ്മൾ എന്താണ് ഐഡന്റിഫൈ ചെയ്യുന്നു. ഏതൊക്കെയാണ്? ഹെഡ്, നെക്ക്, ബോഡി, അതുപോലെ തന്നെ ടെയിൽ. ഇങ്ങനെ നാല് മെയിൻ പാർട്സ് ആയിട്ടാണ് എന്ത് പാൻക്രിയാസിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പാൻക്രിയാസിന്റെ ടെയിലിന്റെ ഭാഗത്ത് വരുന്നതാണ് എന്ത്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, പാൻക്രിയാസിന്റെ ഏത് ഭാഗത്താണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് കാണപ്പെടുന്നതെന്ന് ചോദിക്കാം. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. പാൻക്രിയാസിന്റെ ടെയിൽ ഭാഗത്താണ് എന്ത്, വാലിന്റെ ഭാഗത്താണ് എന്ത് കാണപ്പെടുന്നത്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് കാണപ്പെടുന്നത്. ഇനി ഈ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് ആണ് എന്ത് സെക്രീറ്റ് ചെയ്യുന്നത്? നമ്മുടെ ഇൻസുലിൻ പോലുള്ള ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. ഇൻസുലിനെ ഗ്ലൂക്കഗണൊക്കെ സെക്രീറ്റ് ചെയ്തത് എവിടുന്നാണ്? അത് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിൽ നിന്നാണ്. അപ്പം മെയിനായിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്ലൂക്കഗൺ സെക്രീറ്റ് ചെയ്യുന്നത് എവിടുന്നാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓപ്ഷനകത്തിൽ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് ഇല്ല, പകരം പാൻക്രിയാസ് ആണുള്ളതെങ്കിൽ എന്താണ് എഴുതേണ്ടതെന്ന് അറിയാമല്ലോ, പാൻക്രിയാസ് എന്നാണ്. കാരണം ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എവിടാണ്? പാൻക്രിയാസിലല്ലേ. അപ്പോൾ പാൻക്രിയാസ് ടെക്നിക്കലി പറയുമ്പോൾ പാൻക്രിയാസിൽ നിന്നല്ല ഇൻസുലിനും ഗ്ലൂക്കഗണും ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നത്. ഇനി ഓപ്ഷനകത്തിൽ പാൻക്രിയാസിലെ പകരം ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് ആണുള്ളതെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണ് എഴുതേണ്ടതെന്ന്, ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എഴുതുക. അപ്പം ഗ്ലൂക്കഗണും അതുപോലെ തന്നെ ഇൻസുലിനും ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? പാൻക്രിയാസിൽ നിന്നാണ്, അല്ലെങ്കിൽ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിൽ നിന്നാണ്. ഇനി ഏത് സെൽസ് ആണ് ഈ ഗ്ലൂക്കഗൺ സെക്രീറ്റ് ചെയ്യുന്നത്, ഏത് സെൽസ് ആണ് ഈ എന്താണ് ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നതൊക്കെ വേണമെങ്കിലും ചോദിക്കാം. അപ്പം നമ്മുടെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിൽ മൂന്ന് ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ട്. ആൽഫ സെൽസ്, ബീറ്റ സെൽസ്, അതുപോലെ തന്നെ ഗാമ സെൽസ്. ഇതിൽ ബീറ്റ സെൽസ് ആണ് എന്ത് സെക്രീറ്റ് ചെയ്യുന്നത്? ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൽഫ സെൽസ് ആണ് എന്ത്? ഗ്ലൂക്കഗൺ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പം ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ബീറ്റ സെൽസ് ആണ് എന്ത് സെക്രീറ്റ് ചെയ്യുന്നത്? ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൽഫ സെൽസ് ആണ് ഗ്ലൂക്കഗൺ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ പാൻക്രിയാസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രന്ഥിയാണ്. Second largest gland in human ബോഡിയാണ് എന്ത്? പാൻക്രിയാസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഓപ്ഷനായ ലിവർ നോക്കാം. ലിവറിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി, largest gland in human body ഏതാണ്? ലിവറാണ്. ഇനിയും നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് bile juice. Bile juice secrete ചെയ്യുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് എവിടെ നിന്നാണ്? ലിവറിൽ നിന്നാണ്. ലിവറാണ് ബൈൽ ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ തിരിച്ചും മറിച്ചും ചോദിക്കാം, ബൈൽ ജ്യൂസ് എവിടെ നിന്ന് സെക്രീറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കാം. എവിടെ നിന്നാണ്? ലിവറിൽ നിന്നാണ്. അതുപോലെ തന്നെ ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ജ്യൂസ് ഏതാണെന്ന് ചോദിക്കാം. അതേതാണ്? അത് ബൈലാണ്. അപ്പൊ ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ജ്യൂസ് ഏതാണ്? ബൈൽ ജ്യൂസ് ആണ്. Largest gland in human body ലിവറാണ്. ഇനി ഗാൾ ബ്ലാഡർ. അപ്പം നമ്മൾ പറഞ്ഞു ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ബൈൽ ജ്യൂസ്, ഈ ബൈൽ ജ്യൂസ് എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് ചോദിക്കാം. എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? അത് ഗാൾ ബ്ലാഡറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പം ബൈൽ ജ്യൂസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എവിടെയാണ്? അത് ഗാൾ ബ്ലാഡറിലാണ്. സെക്രീറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ലിവറിൽ നിന്നാണ്.
ഇനി ഗാൾ ബ്ലാഡർ സ്റ്റോൺ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ ഡെപ്പോസിഷൻ മൂലമാണ് ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാകുന്നതെന്ന് ചോദിക്കാം. അത് പി വൈ ക്യു ആണ്. ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാകുന്നത് എന്തിൻ്റെ ഡെപ്പോസിഷൻ മൂലമാണ്? കൊളസ്ട്രോൾ അല്ലെങ്കിൽ ബിലിറൂബിൻ്റെ ഡെപ്പോസിഷൻ മൂലമാണ് എന്ത് ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവുന്നത്. അടുത്ത ഓപ്ഷനാണ് സ്മോൾ ഇൻറ്റസ്റ്റൈൻ. നമുക്കറിയാം എന്താണ് ചെറുകുടൽ. ചെറുകുടലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പി വൈ ക്യു ആണ്. നമ്മുടെ ഡൈജഷൻ, അതായത് ദഹനം പൂർണ്ണമാകുന്നത് എവിടെ വെച്ചാണ്? ഡൈജഷൻ കംപ്ലീറ്റ് ആവുന്നത് എവിടെ വെച്ചാണ്? അത് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചാണ്. മറക്കാതെ നോട്ട് ചെയ്യുക, ഡൈജഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് എവിടെ വെച്ചാണ്? അത് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചാണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എവിടെ കാണപ്പെടുന്നു? പാൻക്രിയാസിൽ കാണപ്പെടുന്നു. പാൻക്രിയാസിന്റെ ടെയിലിന്റെ ഭാഗത്താണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിൽ മൂന്ന് ടൈപ്പ് സെൽസ് ഉണ്ട്. ആൽഫ സെൽസ്, ബീറ്റാ സെൽസ്, അതുപോലെ ഗാമ സെൽസ്. ആൽഫ സെൽസ് എന്ത് സെക്രീറ്റ് ചെയ്യുന്നു? ഗ്ലൂക്കഗൺ സെക്രീറ്റ് ചെയ്യുന്നു. ബീറ്റാ സെൽസോ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നു. പാൻക്രിയാസ് എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രന്ഥിയാണ്. Second largest gland in human ബോഡിയാണ്. അടുത്ത ലിവർ നോക്കിക്കഴിഞ്ഞാൽ ലിവർ എന്താണ്? Largest gland in human body. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് എന്ത്? കരളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൈൽ ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ലിവറിൽ നിന്നാണ്. ഇനി ഗാൾ ബ്ലാഡറിലേക്ക് വന്നാൽ ഈ ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ബൈൽ ജ്യൂസ് എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? അത് ഗാൾ ബ്ലാഡറിലാണ്. അപ്പം ബൈൽ ജ്യൂസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഗാൾ ബ്ലാഡറിലാണ്. ഇനി ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവുന്നത് എന്തിൻ്റെ ഡെപ്പോസിഷൻ മൂലമാണ്? ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവുന്നത് കൊളസ്ട്രോളിൻ്റെയും അല്ലെങ്കിൽ bilirubin, cholesterol or bilirubin deposition മൂലമാണ് എന്തുണ്ടാവുന്നത്? ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവുന്നത്. ഇനി സ്മോൾ ഇൻഡസ്റ്റൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഡൈജഷൻ, ദഹനം പൂർണ്ണമാകുന്നത് എവിടെ വെച്ചാണെന്ന് ചോദിക്കാം. എവിടെ വെച്ചാണ്? അത് സ്മോൾ ഇൻഡസ്റ്റൈനിൽ വെച്ചാണ്. അപ്പോൾ ഡൈജഷൻ കംപ്ലീറ്റ് ആവുന്നത് ഏത് ഭാഗത്ത് വെച്ചാണ്? അത് സ്മോൾ ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ടാണ്. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which body part is mainly affected by the disease pneumonia? ഇതിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും. എന്താണ് ന്യൂമോണിയ? നമ്മുടെ ശരീരത്തെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഏതാണ്? ഇൻറ്റസ്റ്റൈൻ, ലിവർ, ലങ്സ്, ഹേർട്ട്. ഏത് ഭാഗത്തെയാണ്? അത് ലങ്സിനെയാണ്. എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ശ്വാസകോശത്തെയാണ് എന്ത് ന്യൂമോണിയ ബാധിക്കുന്നത്. അപ്പം ന്യൂമോണിയ എന്ന് പറയുന്ന അസുഖം നമ്മുടെ ശരീരത്തെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? അത് ലങ്സിനെയാണ്, ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. Which blood group is the universal recipient? Universal recipient ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? യൂണിവേഴ്സൽ റെസിപ്പിയന്റ് എന്ന് പറഞ്ഞാൽ ആരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിലും രക്തം സ്വീകരിക്കാവുന്നവർ. അതായത് ഏറെ ഏത് ഗ്രൂപ്പ് ആണെങ്കിലും കുഴപ്പമില്ല, ഏത് ഗ്രൂപ്പുള്ള ആളുടെ കയ്യിൽ ആളുടെ കയ്യിൽ നിന്ന് വേണമെങ്കിലും എന്താണ് നമുക്ക് രക്തം സ്വീകരിക്കാം. അങ്ങനെ ബ്ലഡ് സ്വീകരിക്കാൻ കഴിയുന്ന ഗ്രൂപ്പ് ഏതാണ്? യൂണിവേഴ്സൽ റെസിപ്പിയന്റ് ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ബ്ലഡ് ഗ്രൂപ്പ് എത്ര ടൈപ്പ് ഉണ്ട്? നമുക്കറിയാം എ ഉണ്ട്, ബി ഉണ്ട്, ഒ ഉണ്ട്, അതുപോലെ എ ബി ഉണ്ട്. ഇതിനെല്ലാം എന്തുണ്ട്? പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഈ പോസിറ്റീവും നെഗറ്റീവും എങ്ങനെയാണ് വരുന്നത്, അതുപോലെ തന്നെ ഈ ബ്ലഡ് ഗ്രൂപ്പിലെ എല്ലാം ആൻറ്റിജൻ ഏത്, ആൻറ്റിബോഡി ഏത്, അതൊക്കെ നമുക്ക് എന്താ വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എല്ലാം കറക്റ്റായിട്ട് പഠിക്കുക. യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് എന്ന് പറയുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? അത് എ ബി പോസിറ്റീവ് ആണ്. അപ്പം എ ബി പോസിറ്റീവ് ആണ് യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ്. അപ്പോൾ പോസിറ്റീവ് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് എന്ന് പറയുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? എ ബി പോസിറ്റീവ് ആണ്. ഈ ഓപ്ഷനകത്തിൽ പോസിറ്റീവ് ഒന്നും തന്നിട്ടില്ല. A B, A B, O ഇത് മാത്രമേ തന്നിട്ടുള്ളെങ്കിൽ എന്താണ്? എ ബി തന്നെ എഴുതുക. അപ്പം യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? എ ബി പോസിറ്റീവ് ആണ്. അങ്ങനെയെങ്കിൽ യൂണിവേഴ്സൽ ഡോണർ, ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ബ്ലഡ് ഗ്രൂപ്പ് ആരുടെയാണ്? നമുക്കെല്ലാവർക്കും അറിയാതെ ഒ ഗ്രൂപ്പാണ്. ഇനി യൂണിവേഴ്സൽ ഡോണർ ഏതാണെന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓപ്ഷനകത്തിൽ A B O A B എന്നാണ് തന്നിരിക്കുന്നതെങ്കിൽ അറിയാമല്ലോ ഏതാണ്? ഒ ഗ്രൂപ്പാണ്. ഇനി സ്പെസിഫൈ ചെയ്തിട്ട് ഒ പോസിറ്റീവ് ഒ നെഗറ്റീവ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഏതാണ് യൂണിവേഴ്സൽ ഡോണർ? അത് ഒ നെഗറ്റീവ് ആണ്. നോട്ട് ചെയ്യുക, മറക്കരുത്. ഒ പോസിറ്റീവ് അല്ല, ഒ നെഗറ്റീവ് ആണ് എന്ത്? യൂണിവേഴ്സൽ ഡോണർ എന്ന് പറയുന്നത്. അപ്പം യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് എന്ന് പറയുന്നത് ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? എ ബി പോസിറ്റീവും. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഡോണർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? ഒ നെഗറ്റീവുമാണ്. മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. What happens if kidneys fail to function? കിഡ്നികൾ തകരാറിലായാൽ അല്ലെങ്കിൽ കിഡ്നികൾ പ്രവർത്തനരഹിതമായാൽ എന്താണ് സംഭവിക്കുക? Hands or feet may swell, the body is filled with extra water, result in anaemia, all of the above. എന്താണ്? കൈകൾ അല്ലെങ്കിൽ കാൽപാദങ്ങളൊക്കെ വീർത്ത് വരിക, അതുപോലെ തന്നെ ശരീരത്തിൽ ആവശ്യത്തിലധികം ജലം നിലനിൽക്കുക, അല്ലെങ്കിൽ അനീമിയ വരിക. ഇതിലേതാണ്? ഈ മൂന്നും ശരി ഉത്തരമാണ്. ഓൾ ഓഫ് the above ആണ് ഇവിടുത്തെ ഉത്തരം. അപ്പം കിഡ്നികൾ തകരാറിലായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? കൈകൾ അല്ലെങ്കിൽ കാൽപാദങ്ങളൊക്കെ വീർത്തു വരും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യത്തിലധികം ജലം നിലനിൽക്കും. എന്താണ്? നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത ജലം പുറത്തേക്കൊക്കെ യൂറിനായിട്ട് പോകുന്നത് എന്തിൻ്റെ പ്രവർത്തനം മൂലമാണ്? കിഡ്നിയുടെ പ്രവർത്തനം മൂലമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം കിഡ്നി പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ എന്താണ്? അത് പ്രോപ്പറായിട്ട് നടക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം ജലം നിലനിൽക്കും. അതുപോലെ തന്നെ എന്താണ്? അനീമിയ വരാനും ചാൻസ് ഉണ്ട്. അനീമിയ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? ഓൾ ഓഫ് the above ആണ്. കിഡ്നികൾ തകരാറിലായി കഴിഞ്ഞാൽ കൈകളും അതുപോലെ തന്നെ കാൽപാദങ്ങളും ഒക്കെ വീർത്ത് വരാം. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം ജലം നിലനിൽക്കും. ജലം പുറത്തേക്ക് പോവാതെ ആവശ്യത്തിലധികം ജലം നിലനിൽക്കും. അതുപോലെ തന്നെ അനീമിയ വരാനും ചാൻസ് ഉണ്ട്. Which among the following is present in large amounts in human body? താഴെ പറയുന്നവയിൽ ഏതാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികമായി കാണപ്പെടുന്നത്? Hydrogen, calcium, oxygen, carbon. ഏതാണ്? ഓക്സിജൻ ആണ്. അപ്പം മനുഷ്യ ശരീരത്തിൽ ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്? ഓക്സിജൻ ആണ്. ഹൈഡ്രജനേക്കാളും കാൽസ്യത്തെക്കാളും കാർബണേക്കാളും എല്ലാം കൂടുതലുള്ളത് എന്താണ് മനുഷ്യ ശരീരത്തിൽ? അത് ഓക്സിജൻ ആണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ബയോളജിയുടെ ടോപ്പിക്കല്ല, അല്ലാതെ നമ്മൾ വേറൊരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തതാണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെൻറ്റ് ഏതാണെന്ന്. ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെൻറ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക അറിയാവുന്നവർ. അപ്പം മനുഷ്യ ശരീരത്തിൽ ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്? അത് ഓക്സിജൻ ആണ്. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Athlete's foot disease is caused by which micro organism? Athlete's foot എന്ന് പറയുന്ന രോഗം ഏത് മൈക്രോ ഓർഗാനിസമാണ് പടർത്തുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം രോഗങ്ങളും രോഗകാരികളും, അതായത് ഓരോ രോഗങ്ങളും അത് പടർത്തുന്ന മൈക്രോ ഓർഗാനിസംസും അല്ലെങ്കിൽ രോഗകാരികൾ ഏതാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ കുറച്ചേറെ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ടോപ്പിക്കാണ്. അത് നമുക്ക് മറ്റേതെങ്കിലും ഒരു വീഡിയോയിൽ പുതിയൊരു വീഡിയോ വരുമ്പോൾ അതിൽ ഈ ഒരു ടോപ്പിക് മാത്രമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇത്രമാത്രം നോക്കുക. അത്ലീറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്ന രോഗം ഏത് മൈക്രോ ഓർഗാനിസമാണ് പടർത്തുന്നത്? അത് ഫംഗൈയാണ്. അപ്പം അത്ലീറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്ന രോഗം ഏത് മൈക്രോ ഓർഗാനിസമാണ് പടർത്തുന്നത്? ഫംഗൈയാണ്. Amphibians and reptiles have dash chambered hearts. ആംഫീബിയൻസിനും അതുപോലെ തന്നെ റെപ്റ്റൈൽസിനും ഹൃദയത്തിന് എത്ര അറകളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആംഫീബിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കരയിലും അതുപോലെ തന്നെ വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവികളെ വിളിക്കുന്ന പേരാണെന്ത്? ആംഫീബിയൻസ് എന്ന്. റെപ്റ്റൈൽസ് എന്ന് പറഞ്ഞാൽ ഉരഗങ്ങൾ. ആംഫീബിയൻസിനും റെപ്റ്റൈൽസിനും ഹൃദയത്തിന് എത്ര അറകളാണ് ഉള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാനും ചോദിക്കട്ടെ, മനുഷ്യ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? അതായത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? നാലറകളാണ് ഉള്ളത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിന് നാല് അറകളുണ്ട്. ഹ്യൂമൻ ഹാർട്ടിന് ഫോർ ചേമ്പേഴ്സ് ആണ് ഉള്ളത്. അപ്പം ആംഫീബിയൻസും അതുപോലെ തന്നെ റെപ്റ്റൈൽസിനും ഹൃദയത്തിന് എത്ര അറകളുണ്ട്, എത്ര ചേമ്പേഴ്സ് ഉണ്ട്? മൂന്ന് ചേമ്പേഴ്സ് ആണുള്ളത്. നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആംഫീബിയൻസ് അതുപോലെ തന്നെ റെപ്റ്റൈൽസിൻ്റെയൊക്കെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? മൂന്ന് അറകളാണുള്ളത്. പക്ഷേ അവിടെ ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ട്. ആരാണത്? ക്രൊക്കോഡൈലാണ്, മുതല. ക്രൊക്കോഡൈൽ എന്ന് പറഞ്ഞത് റെപ്റ്റൈൽ വിഭാഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. അപ്പം നോർമലി നമ്മളിപ്പോൾ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ മൂന്നറകളാണ് ഹൃദയത്തിന് വരേണ്ടത്. പക്ഷേ മുതലയ്ക്ക് മാത്രം എന്താണ്? ഹൃദയത്തിന് നാലറകളാണുള്ളത്. മനുഷ്യന്മാരെ പോലെ തന്നെ മുതലയ്ക്ക് എന്താണ്? ഹൃദയത്തിന് നാല് അറകളാണ് ഉള്ളത്. ഇനി മത്സ്യങ്ങളുടെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? അതായത് ഫിഷിൻ്റെയൊക്കെ ഹേർട്ടിന് എത്ര ചേമ്പേഴ്സ് ആണുള്ളത്? അത് രണ്ട് ചേമ്പേഴ്സ് ആണ്. അപ്പോൾ ഫിഷിൻ്റെ ഹേർട്ടിന് എത്ര ചേമ്പേഴ്സ് ഉണ്ട്? രണ്ട് ചേമ്പേഴ്സ് ഉണ്ട്. ഈ പറയുന്ന എല്ലാം നോട്ട് ചെയ്ത് വെച്ചോണം, ഇത് വരാൻ ചാൻസ് ഉള്ളതാണ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഫിഷിൻ്റെ ഹേർട്ടിന് രണ്ട് ചേമ്പേഴ്സ് ആണുള്ളത്. ഇനി പക്ഷികളും അതുപോലെ തന്നെ മാമൽസും, ബേർഡ്സിനും മാമൽസിനും ഒക്കെ ഹേർട്ടിന് എത്ര ചേമ്പേഴ്സ് ഉണ്ട്? നാല് ചേമ്പേഴ്സ് ഉണ്ട്. നമ്മൾ ഓൾറെഡി മനുഷ്യൻ്റെ കാര്യം പറഞ്ഞു. എന്താണ്? മനുഷ്യനൊരു മാമലല്ലേ? അപ്പം പക്ഷികൾക്കും അതുപോലെ തന്നെ മാമൽസിനും ഹേർട്ടിന് എത്ര ചേമ്പേഴ്സ് ആണുള്ളത്? നാല് ചേമ്പേഴ്സ് ആണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ പാറ്റ, പാറ്റായ്ക്ക് എത്ര ചേമ്പേഴ്സ് ഉണ്ട് ഹൃദയത്തിന്? പാറ്റയുടെ ഹൃദയത്തിന് എത്ര ചേമ്പേഴ്സ് ആണുള്ളത്? പതിമൂന്ന് ചേമ്പേഴ്സ് ഉണ്ട്. നോട്ട് ചെയ്ത് വെച്ചോണം, പാറ്റയുടെ ഹൃദയത്തിന് പതിമൂന്ന് അറകളാണ് ഉള്ളത്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആംഫീബിയൻസിനും റെപ്റ്റൈൽസിനും ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? മൂന്ന് അറകളാണുള്ളത്. ആംഫീബിയൻസിനും റെപ്റ്റൈൽസിനും ഹൃദയത്തിന് മൂന്ന് അറകളാണുള്ളത്. അതിലൊരു എക്സെപ്ഷൻ ഉണ്ട്, മുതല. മുതലയുടെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? നാല് അറകളാണുള്ളത്. ഇനി നമുക്ക് മത്സ്യങ്ങളുടെ കാര്യം നോക്കാം. ഫിഷിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? രണ്ട് അറകളാണ് ഉള്ളത്. അപ്പം ഫിഷിൻ്റെയൊക്കെ ഹൃദയത്തിന് രണ്ടറകളാണ് ഉള്ളത്. മനുഷ്യൻ്റെ ഹൃദയത്തിന് നാലറകളാണുള്ളത്. മറക്കരുത്, മനുഷ്യ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? നാലറകളുണ്ട്. ഇനി പക്ഷികളും അതുപോലെ തന്നെ മാമൽസിൻ്റെയൊക്കെ ഹൃദയത്തിന് എത്ര അറകളാണുള്ളത്? നാല് അറകൾ തന്നെയാണ് ഉള്ളത്. ഇനി പാറ്റയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? പതിമൂന്ന് അറകളുണ്ട്. നോട്ട് ചെയ്ത് വെച്ചോണം, പാറ്റയുടെ ഹൃദയത്തിന് പതിമൂന്ന് അറകളുണ്ട്.
പി വൈ ക്യു സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് പഠിക്കുക. അപ്പം നിങ്ങൾ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള, അതായത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാനിവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പം നിങ്ങളതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ പൊളിറ്റിയിൽ ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യനാണ്, എന്താണ് ജോയിൻറ്റ് സിറ്റിംഗ് എന്താണെന്നുള്ളത്. അപ്പം ജോയിൻറ്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നതിൻ്റെ ആർട്ടിക്കിൾ എത്രയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതെത്രയാണെന്നാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ചോദ്യം ഒന്നുകൂടെ പറയാം. ജോയിൻറ്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നതിൻ്റെ ആർട്ടിക്കിൾ എത്രയാണ്, അല്ലെങ്കിൽ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ജോയിൻറ്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത്? അപ്പോൾ അറിയാവുന്ന ഒരു ഉത്തരം കമൻറ്റ് ചെയ്യുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കും ഒക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായി പുതിയൊരു വീഡിയോയിൽ കാണാം.